രാജ്യത്ത് അനധികൃത കുടിയേറ്റം തടയാനെന്ന പേരിൽ കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച എമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ബില്ല് കഴിഞ്ഞ ദിവസം പാർലമെന്റിലെത്തുകയും ലോക്സഭ ബില്ല് പാസാക്കുകയും ചെയ്തിരിക്കുകയാണ്. മതിയായ രേഖകളില്ലാതെ രാജ്യത്തെത്തുന്നവർക്കും അതുപോലെ തന്നെ രാജ്യത്ത് തുടരുന്നവർക്കും കർശന ശിക്ഷയും അതുപോലെ തന്നെ പിഴയുമാണ് ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത്. രാജ്യം, അതായത് ഇന്ത്യ, ഒരു അഗതി മന്ദിരമല്ല എന്നാണ് ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് അമിത്ഷാ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും പലതരത്തിലുള്ള വ്യവസ്ഥകൾ ബില്ലിലുണ്ട്. അമിത്ഷാ പറഞ്ഞത് വിദേശികളെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളെയും ഒക്കെ രാജ്യം ഇരു കൈയും നീട്ടി സ്വീകരിക്കും, പക്ഷേ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നവർക്കെതിരെ കർശനമായ നടപടി തന്നെ ഉണ്ടാകും എന്നാണ് അമിത്ഷാ ഇന്നലെ ലോക്സഭയിൽ പറഞ്ഞത്. ബില്ല് പാസാക്കിയിട്ടുണ്ടെങ്കിലും ശക്തമായ എതിർപ്പ്, വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. വിദേശികളുടെ പൗരാവകാശങ്ങളെയും അവരുടെ മനുഷ്യാവകാശങ്ങളെയും ഒക്കെ ഹനിക്കുന്നതാണ്, അവർക്കൊക്കെ എതിരാകുന്നതാണ് ഈ ബില്ല്. അതുപോലെ തന്നെ അധികാര ദുർവിനിയോഗത്തിനൊക്കെ ഈ ബില്ല് കാരണമാകും എന്നൊക്കെയാണ് പ്രതിപക്ഷ ഭാഗത്തു നിന്നൊക്കെ ഉയർന്നു വന്നിട്ടുള്ള വിമർശനം. അതുപോലെ തന്നെ ഈ രാജ്യസുരക്ഷയുടെ പേര് പറഞ്ഞ് പലരെയും, അതായത് വിദേശികളെ രാജ്യത്ത് അവരുടെ പ്രവേശനം, അവരെത്തുന്നത് തടയാനും അതിന് നിയന്ത്രണം കൊണ്ടുവരാനും അവരുടെ യാത്രയും താമസവും ഒക്കെ നിയന്ത്രിക്കാനും കേന്ദ്ര സർക്കാരിന് അധികാരം കൈവരുന്നത് ബില്ലാണ് എന്നാണ് മറ്റൊരു തലത്തിൽ ഉയരുന്ന വിമർശനം. എന്താണ് ഈ ബില്ലെന്നും അത് എന്താണ് ആ ബില്ലിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത് എന്നുമാണ് ഇന്ന് ഔട്ട് ഓഫ് ഫോക്കസിൽ നമ്മൾ ആദ്യം ചർച്ച ചെയ്യാൻ പോകുന്നത്. അജിംസ, എന്താണ് ഈ ബില്ലിലൂടെ കേന്ദ്ര സർക്കാർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? സർക്കാരിനെതിരെ പറയുന്നവരെ നിശബ്ദരാക്കുക, അതായത് ഇനി വിദേശത്തു നിന്നുള്ളവരായാൽ പോലും അതിനെ തടയിടുക എന്നതുകൂടിയായിരിക്കും ഈ ബില്ലിലൂടെ ലക്ഷ്യമിട്ടിട്ടുണ്ടാവുക.
നമ്മുടെ രാജ്യ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ബ്രിട്ടീഷ് കാലത്തുണ്ടായിരുന്ന കുറേയധികം നിയമങ്ങളുണ്ട്. ഫോറിനേഴ്സ് ആക്ട്, പാസ്പോർട്ട് ആക്ട് തുടങ്ങി കുറേയധികം നിയമങ്ങളുണ്ട്. അപ്പോൾ ആ നിയമങ്ങളാണ് യഥാർത്ഥത്തിൽ വിദേശത്ത് നിന്ന് സന്ദർശകരായോ മറ്റോ വിസയിൽ ഇവിടെ വന്ന് താമസിക്കുന്ന ആളുകളെ നിയന്ത്രിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും കാലാനുസൃതമായ മാറ്റം ആ നിയമങ്ങളിൽ വേണ്ടതാണ്. കാരണം അന്നത്തെ കാലത്ത് അന്നത്തെ ഒരു സാഹചര്യമല്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഈ വ്യത്യസ്ത ഇനം നിയമങ്ങളെയൊക്കെ ഏകീകരിച്ചുകൊണ്ട് പുതിയൊരു നിയമം കൊണ്ടുവരികയാണ്, ഭേദഗതി ചെയ്തുകൊണ്ട് പുതിയൊരു നിയമം വരികയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ പൗരത്വ നിയമ ഭേദഗതി ഉണ്ടാക്കിയ അലയലികൾ നമുക്കറിയാം, അതിൻ്റെ പ്രശ്നങ്ങൾ. അതിൻ്റെ ഒരു അനക്ഷറായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അനുബന്ധ നിയമമായിട്ട് വേണം ഇത് നമ്മൾ വായിക്കാൻ. പക്ഷേ എങ്കിൽ പോലും ഈ പഴയ നിയമങ്ങൾ ഭേദഗതി ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. പുതിയ കാലത്ത് ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള നിയമങ്ങളൊക്കെയാണ് ഇപ്പോൾ ഭേദഗതി ചെയ്ത് പുതിയൊരൊറ്റ നിയമത്തിന് കീഴിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്ത്യ വിദേശികൾ ഇന്ത്യയിലേക്ക് ധാരാളം വരുന്നത് എന്തിനാണ്? ഒന്ന് ടൂറിസമാണ് പ്രധാനപ്പെട്ട പർപ്പസ്, ടൂറിസം. പിന്നെ സമീപകാലത്ത് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് മെഡിക്കൽ ടൂറിസ്റ്റുകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്, പിൽഗ്രിം ടൂറിസം ഉണ്ട്. പിന്നെ അക്കാഡമിക് പർപ്പസിന് വേണ്ടിയിരുന്ന ആൾക്കാരുണ്ട്. കുറച്ചധികം ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, വർക്ക് വിസയിലൊക്കെ ഇന്ത്യയിലുണ്ട് കുറച്ച് പേര്. അത് മിക്കവാറും സെലിബ്രിറ്റീസൊക്കെയാണ്. ഇപ്പോൾ ഇപ്പോൾ ബ്രിട്ടീഷ് സിറ്റിസണാണ് കത്രീന കൈഫ്. അവർ ഇന്ത്യൻ സിറ്റിസൺ അല്ല എപ്പോഴും, പക്ഷെ അവർ ഇവിടെ ജീവിക്കുന്നുണ്ട്. അക്ഷയ് കുമാർ കനേഡിയൻ സിറ്റിസണാണ്. 2 വർഷം മുമ്പാണ് അദ്ദേഹം കനേഡിയൻ സിറ്റിസൺഷിപ്പ് റിലിംഗ്വിഷ് ചെയ്ത് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എടുത്തത്. അതുവരെയും ഒരു 3 പതിറ്റാണ്ടോളം അദ്ദേഹം ഇന്ത്യയിൽ തന്നെയാണ് ജീവിച്ചത്. അപ്പോൾ അങ്ങനെ ജീവിക്കുന്ന സെലിബ്രിറ്റീസ് കുറേ അധികം ആളുകളുണ്ട്, അക്കാഡമിക്സൊക്കെ ഉണ്ടാവും. അവരൊക്കെ വിസയുടെ അടിസ്ഥാനത്തിലും വർക്ക് പെർമിറ്റിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ഇന്ത്യയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അവരെ കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ പഴയ നിയമം മതിയായിരുന്നു. പുതിയ നിയമം കൊണ്ടുവരുമ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ചില കൺസേൺസ് ഉണ്ട്. പ്രതിപക്ഷം ആവശ്യപ്പെട്ടുള്ളത് അത് ആ ബില്ല് ഒരു ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിടണം, അത് ഒരു പരിശോധന ആവശ്യമാണ് എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം ഒരു ഉദ്യോഗസ്ഥർക്ക് പരമാധികാരം നൽകുന്ന ഒന്നാണ് പുതിയ നിയമം എന്നാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു ആരോപണം. അതിൻ്റെ കാരണം ഇപ്പോൾ ഒരു വിദേശി ഇന്ത്യയിൽ തങ്ങുകയാണ്. ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് വിസയിൽ വന്ന ഒരാൾ ഇന്ത്യയിൽ തങ്ങുന്നു. അവർ ആ വിസ കാലാവധി കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം അവർക്ക് തിരിച്ചു പോകാൻ കഴിയില്ല, പല കാരണങ്ങൾ കഴിയില്ല. ചിലപ്പോൾ ഫ്ലൈറ്റ് മിസ്സായിട്ടുണ്ടാവും, ഡിലേ ആയിട്ടുണ്ടാവും, അങ്ങനെ പല കാരണങ്ങളാൽ.
ഡിലേ ആയിണ്ടാവാം.
അപ്പോൾ അവരോട് എന്ത് സമീപനം സ്വീകരിക്കണം എന്നുള്ളത് മുമ്പ് എങ്ങനെയായിരുന്നു വെച്ചാൽ ഈ പഴയ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ചെറിയ പിഴ അടപ്പിക്കുക, ചിലപ്പോൾ അയാളുടെ ഒരു ഹ്യൂമാനിറ്റേറിയൻ സിറ്റുവേഷൻ മനസ്സിലാക്കിക്കൊണ്ട് ചിലപ്പോൾ അയാളെ പോകാൻ അനുവദിക്കുക, അങ്ങനെ പല പല രീതിയിലാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് കുറേ കൂടി എന്താണ് ഓവർ സ്റ്റേ ചെയ്യുന്ന ആളുകളെ ശിക്ഷിക്കുന്ന നിയമം, ഒരു 3 വർഷം തടവും പിഴയുമൊക്കെയാണ് ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവരുന്നത്. അതുപോലെ അങ്ങനെ ചില ചില നിയമങ്ങൾ കൊണ്ടുവരുന്നു, 5 വർഷം തടവ്, 3 വർഷം തടവ് എന്നൊക്കെ നിയമങ്ങൾ കൊണ്ടുവരുന്നു. പക്ഷെ ഇതിലൊരു പ്രശ്നം, ഇതിലൊരു അപ്പീലിന് അവസരമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ, ഇപ്പോൾ ഈ ഇമിഗ്രേഷൻ കമ്മീഷണറാണ്, അദ്ദേഹം തീരുമാനിക്കുകയാണ് ഇയാളെ തിരിച്ചു കയറ്റിവിടാൻ തീരുമാനിച്ചാൽ അവിടെ ഒരു അപ്പീലിന് സ്കോപ്പില്ല. എനിക്ക് ഇപ്പോൾ മറ്റൊന്ന് അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് കാണുന്നത്, ഒരു പാസ്പോർട്ട് ഡാമേജ് ആയെന്ന് കരുതുക. ഒരാളുടെ പാസ്പോർട്ട് ഡാമേജാണ്, ഒന്നിൽ വായിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ വെച്ച് സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ മഴ നനഞ്ഞ പാസ്പോർട്ട് ഡാമേജായി എന്ന് കരുതുക. ഈ ഡാമേജ് എന്ന ആ പദം പോലും കൃത്യമായി ഈ നിയമത്തിൽ ഡിഫൈൻ ചെയ്തിട്ടില്ല. ചിലപ്പോൾ കീറിപ്പോകാൻ ഇത്, പക്ഷെ അതിൻ്റെ പേരിൽ ഇയാളെ പണിഷ് ചെയ്യാനുള്ള വകുപ്പുകൾ ഇതിലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രശ്നം. രണ്ടാമത്തെ കാര്യം, പ്രധാനപ്പെട്ട പ്രശ്നം അപ്പീലില്ല എന്നുള്ളതാണ്. ഒരു ഉദ്യോഗസ്ഥനൊരു തീരുമാനം എടുത്തു, ഡിസിഷൻ എടുത്തു, അയാൾക്ക് അപ്പീൽ പോകാം, അങ്ങനെ അപ്പീൽ പോകാനുള്ളൊരു ഒരു പ്രൊവിഷൻ ഈ നിയമത്തിലില്ല. അപ്പോൾ ഭരണകൂടത്തിന് ഇഷ്ടമില്ലാത്ത ആരെയും, ഇപ്പോൾ വിദേശത്ത് നിന്ന് വന്ന ഒരാളെയും എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഡിപ്പോർട്ട് ചെയ്യാൻ ഈ നിയമം അനുമതി നൽകുന്നുണ്ട്. അപ്പോൾ ഈ നിയമത്തിൽ ഇങ്ങനെ ഇങ്ങനെ ശക്തമായ എന്താണ് പ്രൊവിഷൻസ് കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ ശക്തമായ പ്രൊവിഷൻസുള്ള മറ്റു രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ അമേരിക്ക, പക്ഷേ അമേരിക്കയിലേക്ക് എന്തിനാ അപ്പലേറ്റ് അതോറിറ്റികളുണ്ട്, ഒരു ഇമിഗ്രേഷൻ കോർട്ട് തന്നെ അവിടെയുണ്ട്. ഇവിടെ അങ്ങനെ ഒരു ഇമിഗ്രേഷൻ കോർട്ടില്ല എന്നുള്ളതുകൊണ്ട് അപ്പീലിന് സാധ്യതയില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ ഈ നിയമത്തിൻ്റെ ഒരു ഫ്രെയിം വർക്ക് നമ്മൾ നോക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഭരണകൂടത്തിന് ഇഷ്ടമില്ലാത്ത ആരും ഇങ്ങോട്ട് വരണ്ട, ഭരണകൂടത്തിന് അലോസരമുണ്ടാകുന്ന, രാജ്യസുരക്ഷ എന്ന ഒരു ബ്രാക്കറ്റിൽ ഭരണകൂടത്തിന് അലോസരം ഉണ്ടാക്കുന്ന ആരും ഇങ്ങോട്ട് വരണ്ട എന്നൊരു തീരുമാനത്തിൻ്റെ പുറത്തെടുത്ത നിയമമാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒന്നാണിത്. നമുക്കറിയാം, ഒരു 2 വർഷം മുമ്പാണ് ഫിലിപ്പോ ഒസോല്ലോ എന്ന് പറയുന്നൊരു ഫ്രഞ്ച് അക്കാഡമിക് ബ്രിട്ടീഷാണ് അദ്ദേഹം, ഫ്രഞ്ച് വംശനാണ്, ബ്രിട്ടീഷ് പൗരത്വമുള്ള ആളാണ്. കേരളത്തെക്കുറിച്ച് നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള, മലയാള സിനിമകളെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്. ഫിലിപ്പോസ് സൊല്ലയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒരുമിച്ച് ചേർന്ന് എഴുതിയ പുസ്തകങ്ങളുണ്ട്. അദ്ദേഹം നിരന്തരം കേരളത്തിൽ വന്നു പോകുന്ന ആളാണ്. അദ്ദേഹത്തെ തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഡീപ്പോർട്ട് ചെയ്തു. ഇറങ്ങാൻ അനുവദിച്ചില്ല. കാരണം പോലും പറഞ്ഞില്ല, എന്താ കാരണം എന്ന് പോലും പറഞ്ഞില്ല. ഡീപ്പോർട്ട് ചെയ്യാൻ എമിഗ്രേഷൻ തീരുമാനിച്ചു. അങ്ങനെ ഒരുപാട് പേർക്കെതിരെ അങ്ങനെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ നിയമത്ര കർശനമാക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം ഭരണകൂടത്തിന് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ അവരെ എളുപ്പം പറഞ്ഞയക്കാനുള്ള കാര്യങ്ങളുണ്ടാക്കുക എന്നുള്ളത്, അതിൻ്റെ രാജ്യസുരക്ഷ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാക്കറ്റ് ഉപയോഗിക്കുക. മറ്റൊന്ന്, ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഒരു വലിയ തോതിൽ അഭയാർത്ഥികളോ അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് ആളുകൾ പോകുന്ന പോലെ യൂറോപ്പിലേക്ക് ആളുകൾ പോകുന്ന പോലെ ജോലി തേടിയോ അഭയാർത്ഥികളായ അസൈലം സീക്കേഴ്സായിട്ടോ ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലമല്ല. അപ്പം ഇന്ത്യ ഒരിക്കലും അഭയാർത്ഥികൾ ഈ എന്താണ് റെഫ്യൂജീസ് കൺവെൻഷൻ, UN refugees convention ഒപ്പുവെച്ചിട്ടുള്ള ഒരു രാജ്യമല്ല. 1959 UN ഒരു പ്രമേയം പാസ്സാക്കിയിരുന്നു. ആ പ്രമേയത്തിൽ ഒപ്പുവെച്ച രാജ്യമല്ല ഇന്ത്യ. അതുകൊണ്ട് തന്നെ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ നിയമപരമായ ബാധ്യത ഇന്ത്യക്കില്ല. ഇന്ത്യ അഭയാർത്ഥികളെ സ്വീകരിക്കാറുമില്ല. ഇന്ത്യ ആകെ സ്വീകരിച്ചിട്ടുള്ള അഭയാർത്ഥികൾ എന്ന് പറഞ്ഞത് തിബത്തിൽ നിന്ന അഭയാർത്ഥികൾ, ശ്രീലങ്കയിൽ നിന്നുള്ള അഭയാർത്ഥികളാണ്. അവരെ ഇന്ത്യ പരിഗണിക്കുന്നുണ്ട്. അതൊരു ഡിപ്ലോമാറ്റിക് റിലേഷൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കുന്നതാണ്. ഇപ്പോൾ ടിബറ്റിനോട് ചൈനയോടുള്ള എതിർപ്പ് മൂലം ടിബറ്റിൽ നിന്നുള്ള അഭയാർത്ഥികളെ സ്വീകരിച്ചു. ശ്രീലങ്കയിൽ ഇന്ത്യ പീസ് കീപ്പിംഗ് ഫോഴ്സിനെ നിയോഗിച്ചിരുന്നു. ആ ശ്രീലങ്കയുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ടൈയുടെ ഭാഗമായിട്ട് അവിടെ നിന്നുള്ള തമിഴ് വംശജരെ ഇവിടെ സ്വീകരിച്ചു. അവർക്ക് പരിമിതമായ അവകാശങ്ങളുണ്ട്, പൗരത്വം ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും. പിന്നെ ഇന്ത്യയിലുള്ള അഭയാർത്ഥികൾ എന്ന് പറഞ്ഞാൽ മ്യാൻമറിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അതുപോലെ അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകളാണ്.
ബംഗ്ലാദേശ്.
കൂടിപ്പോയ 2-3 ലക്ഷം അഭയാർത്ഥികൾ ഇന്ത്യയിലുണ്ടാവും. അവർക്ക് UN അഭയാർത്ഥി സംഘടന കാർഡുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ അവരെ അഭയാർത്ഥികളായിട്ട് കണക്കാക്കുന്നില്ല. അവർക്ക് പരിമിതമായ അവകാശങ്ങളുള്ളൂ. അവരെ ഏത് സമയം ഡീപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യും. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് CAA നിയമം ഒന്നുകൂടി ആലോചിക്കുക. അപ്പോൾ അങ്ങനെ അഭയാർത്ഥികളെ സ്വീകരിക്കുന്നതിനോ അവരെ പുറത്താക്കുന്നതിനോ അവരെ കൈകാര്യം ചെയ്യുന്നതിനോ വേണ്ടിയല്ല ഈ നിയമം കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ധാരാളമായ ആളുകൾ തൊഴിൽ തേടിയെത്തുന്ന ഒരു രാജ്യവുമല്ല ഇന്ത്യ. അവരെ അവരെ കൈകാര്യം ചെയ്യാനുമല്ല ഈ നിയമം. ഈ നിയമം ഇന്ത്യയിലേക്ക് ഇന്ത്യക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾ വരുന്നത് തടയുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പോയിന്റായിട്ട് ഇതിൽ കാണാനുള്ളത്. പക്ഷേ അതിൽ ഈ പറഞ്ഞതുപോലെ ഇന്ത്യ പോലൊരു ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായിരിക്കെ ഇന്ത്യയിലേക്ക് വിവിധ ജനാധിപത്യ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ വരും, പല കാര്യങ്ങൾക്കായി വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് ഇങ്ങനൊരു തടസ്സമുണ്ടായാൽ, എന്തെങ്കിലും സാങ്കേതികമായ തടസ്സങ്ങളുണ്ട് അവർക്ക് ഓവർസ്റ്റേ വേണ്ടി വന്നാലോ, അല്ലെങ്കിൽ അവരുടെ വിസ കാലാവധി കഴിഞ്ഞാലോ, അവരുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടാലോ, അവർ നേരിടേണ്ടി വരുന്നത് വലിയ തോതിലുള്ള ഉദ്യോഗസ്ഥ പീഡനമോ റെസിസ്റ്റൻസോ ആയിരിക്കും. അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അത് ഇന്ത്യ എന്നൊരു രാജ്യത്തെ മറ്റു രാജ്യങ്ങൾക്ക് മുമ്പിൽ എങ്ങനെയായിരിക്കും പോർട്രേ ചെയ്യുക എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷ കാര്യത്തിൽ ഒരു പരിശോധന വേണമെന്നാവശ്യപ്പെടുന്നത്.
യെസ് നിഷാദ, ടൂറിസത്തിന് ഒരുപാട് പ്രാധാന്യം നൽകുന്ന ഒരു രാജ്യമാണ്. ഒരുപാട് വിദേശികൾ വർഷത്തിൽ എത്താറുമുണ്ട്. അപ്പോൾ ഇങ്ങനെ നിയമം കർശനമാക്കുന്നത്, അവർക്കെതിരെ പലതരത്തിലുള്ള വ്യവസ്ഥകൾ കൊണ്ടുവരുന്നത് മറ്റ് രാജ്യങ്ങൾക്കിടയിൽ ഒരു അവമതിപ്പിന് കാരണമാകില്ലേ? ഈ നിയമം നമ്മുടെ രാജ്യത്തിന് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ?
അല്ല, ഒന്നാമത് കാണേണ്ട കാര്യം, എല്ലാ രാജ്യങ്ങളിലും ഈ നിലയ്ക്ക് അവരുടെ രാജ്യത്തിന് താല്പര്യത്തിനെതിരായിട്ട് പോയി പ്രവർത്തിക്കുന്ന വിദേശികൾക്കെതിരെ കർക്കശമായ നടപടിയെടുക്കാനുള്ള നിയമങ്ങളുണ്ട്. അമേരിക്കയുടെ കാര്യം നേരത്തെ ഇപ്പോൾ അജിം സൂചിപ്പിച്ചു. സർക്കാർ തന്നെയും പറയുന്ന ടൂറിസത്തിന് വേണ്ടി വരുന്നവർ, അതായത് ഇന്ത്യയുടെ സാമ്പത്തികമായോ സാമൂഹികമായോ ഇന്ത്യയുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വരുന്ന ആരെയും തടയാൻ ഉദ്ദേശിക്കുന്നില്ല. മറിച്ച് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമായി വരുന്നവർ, ഇന്ത്യയുടെ മുഴുവൻ സമാധാനാന്തരീക്ഷത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർ, അത്തരക്കാർക്കെതിരെ നടപടിയെടുക്കാനാണ് ഈ കാർക്കശ്യം എന്നാണ് സർക്കാർ പറയുന്നത്. ഒറ്റ നോട്ടത്തിലത് ന്യായവുമാണ്. ലോകത്തെല്ലായിടത്തും എല്ലാ രാജ്യങ്ങൾക്കും സ്വീകരിക്കാൻ കഴിയുന്ന ഒരു നിയമ മാതൃകയാണ്, അതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ പഴയ നിയമങ്ങളെല്ലാം പരിഷ്കരിക്കുക, അവയെല്ലാം ഏകീകരിക്കുക എന്നതിൻ്റെ പേരിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കുന്ന പരിപാടികളെല്ലാം അത്ര നിഷ്കളങ്കമാണോ എന്ന് നമ്മൾ ആലോചിക്കണം. അവർ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവരുന്നു, പൗരത്വ നിയമം ഭേദഗതി ചെയ്യുകയാണ്. അപ്പോൾ പുതിയ കാലത്തിനൊപ്പിച്ച് പൗരത്വ നിയമം കുറച്ചുകൂടി വിശാലമായും ആധുനികമായും പരിഷ്കരിക്കുകയാണ് ഉദ്ദേശം? അല്ല, അത് ഈ രാജ്യത്തെ മൈനോറിറ്റിക്കെതിരെ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന ആസൂത്രണത്തിൽ നിന്നാണ് നിയമ ഭേദഗതി കൊണ്ടുവരുന്നത്. അതിനകത്തുള്ളത് എന്താണ്? സദുദ്ദേശമല്ല. PMLA അവർ ഭേദഗതി ചെയ്യുന്നു. EDയുടെ പവർ അവർ പരമാവധിയിൽ കവിഞ്ഞു കൊടുക്കുന്നു. അവരുദ്ദേശിക്കുന്നത് എന്താണ്? നന്നാക്കുകയാണോ? അല്ല, BJPയുടെ രാഷ്ട്രീയ ശത്രുക്കളെ പിടിക്കുക, പൂട്ടുക, ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത മനീഷ് സിസോദിയമാരെ ഉണ്ടാക്കുക. അതിനാണ് PMLA അവർ ഭേദഗതി ചെയ്യുന്നത്. പിന്നെ BSFൻ്റെ നിയമം അവർ ഭേദഗതി ചെയ്യുന്നു. ഇന്ത്യയിലെ ടാക്സ് നിയമം അവർ ഭേദഗതി ചെയ്യുന്നു. GST കൊണ്ടുവരുന്നു. എന്തിനാണ്? സംസ്ഥാനങ്ങൾ അങ്ങനെ കയ്യിൽ പൈസ വെച്ച് ആൾ കളിക്കണ്ട, എല്ലാം ഞങ്ങളങ്ങോട്ട് പിരിക്കാം, എന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കാം ആര് അതിജീവിക്കണം ആര് ഞെരുങ്ങണമെന്ന കാര്യം. അതാണല്ലോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രാജ്യത്ത് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും നേതൃത്വത്തിൽ കാലാനുസൃതമായ മാറ്റം എന്ന തലക്കെട്ടിൽ കൊണ്ടുവരുന്ന നിയമമാറ്റങ്ങൾ മിക്കവയും അങ്ങനെ സതുദ്ദേശമുള്ളവയല്ലെന്ന് മാത്രമല്ല, അധികാരം കൈപ്പിടിയിലാക്കുക, സമഗ്രാധിപത്യം കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തിൻ്റെ ഭാഗമാണ്. എമിഗ്രേഷൻ ലോ ഇങ്ങനെ ഏകീകരിക്കുന്നതിന് പിന്നിലും ആ ഉദ്ദേശമുണ്ടെന്ന് കാണാൻ പറ്റും. കാരണം എന്താണ്? ഈ രാജ്യത്ത് ഈ സർക്കാർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. പൗരാവകാശങ്ങളോട് എന്തുമാത്രം അനുഭാവ സമീപനം അതിനുണ്ടെന്നറിയാം. മതസൗഹാർദ്ദം എന്ന് പറയുന്ന സംഗതി എന്തുമാത്രം മോശമായിട്ടാണ് ഇവിടെ ഉള്ളതെന്ന് നമുക്കറിയാം. അപ്പോൾ അമേരിക്കയുടെ വാർഷിക റിപ്പോർട്ടുകൾ എല്ലാ വർഷവും ഇന്ത്യയിൽ മതസൗഹാർദ്ദ അന്തരീക്ഷം തകരുകയാണെന്നും റിലീജിയസ് പെർസിക്യൂഷൻ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുകയാണെന്നും ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ അവസാനം ഇന്ത്യയുടെ പ്രതികരണം വന്നേക്കുന്നത് ഇന്ത്യക്കെതിരെ അജണ്ട വെച്ച് പെരുമാറുന്നു അമേരിക്കയുടെ മതസ്വാതന്ത്ര്യ കമ്മീഷനാണ്. അപ്പോൾ ഇന്ത്യയിൽ ശരിക്കും നമ്മൾ വലിയ പുരോഗമനം വലിയ വളർച്ചയുമൊക്കെ അവകാശപ്പെടുമ്പോൾ ഇന്ത്യയുടെ ആഭ്യന്തര അന്തരീക്ഷം മോശമാണെന്ന് പല ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യം പ്രശ്നമാണ്, ഹാപ്പിനെസ് ഇൻഡെക്സ് പ്രശ്നമാണ്, പട്ടിണി സൂചികയിൽ പ്രശ്നമാണ്. എല്ലാ തരത്തിലും ഇന്ത്യക്കകത്ത് നടക്കുന്ന യാഥാർത്ഥ്യങ്ങളെ പുറത്തു നിന്നുള്ള ആൾക്കാർ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. പിന്നെ പല ആക്ടിവിസ്റ്റുകളും ഇവിടെ വന്ന് പ്രവർത്തിക്കുന്നു. മാധ്യമപ്രവർത്തകർ പലരും ഇവിടെ വരുന്നു. ഇവിടെ വരുന്ന BBC നരേന്ദ്രമോദിക്ക് ഗുജറാത്ത് കലാപത്തിലെ പങ്കാളിത്തം എന്താണെന്ന് ഇവർ ഡോക്യുമെൻ്ററി ഉണ്ടാക്കുന്നു. ആക്ടിവിസ്റ്റുകൾ ഇവിടെ വന്ന് ഇവിടുത്തെ പൗരാവകാശ പ്രശ്നങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നു. അത് ലോകത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ആ പരിപാടി വേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നിട്ട് കോവളം കണ്ടിട്ട് പൊക്കോളൂ, ഒരു പ്രശ്നവും ഇവിടെയില്ല. ഇപ്പം ഗോവയ്ക്ക് വന്നിട്ട് പൊയ്ക്കോളൂ. പക്ഷേ ഇവിടെ വന്നിട്ട് ഇവിടെ പൗരാവകാശം പ്രശ്നമാണെന്ന് പറയാൻ, അതിനെക്കുറിച്ച് പഠിക്കാൻ ഒരുത്തനും ഇങ്ങോട്ട് വരണ്ട.
ഇപ്പോൾ ആംനസ്റ്റി ഇൻ്റർനാഷണലിനെ പൂട്ടിച്ച അപൂർവ രാജ്യങ്ങളൊന്നാണ് നമ്മൾ. ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യാവകാശ സംവിധാനത്തെ ഒരു ഏജൻസിയെ പൂട്ടിക്കെട്ടിച്ചവരാണ്. കാരണം ഇവിടെ പ്രവർത്തിക്കാൻ നിവൃത്തിയില്ല, ഗവൺമെൻറ് അത്രയും ഞെരുക്കിക്കളഞ്ഞു. അപ്പോൾ മാധ്യമ പ്രവർത്തനം, നരേന്ദ്രമോദിയുടെ ബാക്ക് ഹിസ്റ്ററി തപ്പിക്കൊണ്ട് ഡോക്യുമെൻ്ററി ചെയ്യാം എന്ന് പറഞ്ഞാൽ ആരും പറയണ്ട, BBC ഓടിച്ചവരാണ് നമ്മൾ. ആ നിലയ്ക്കാണ് നമ്മുടെ മികവ്. അപ്പോൾ ഇവിടെ പൗരാവകാശ പ്രവർത്തകർ വരിക, അല്ലെങ്കിൽ ഈ ആക്ടിവിസ്റ്റുകൾ വരിക, മാധ്യമ പ്രവർത്തകർ വരിക, ഇവിടുത്തെ സമരങ്ങളിൽ അണിചേരാൻ, അല്ലെങ്കിൽ ഇവിടുത്തെ ഈ ജനങ്ങളുടെ ഇഷ്യൂസ് പഠിക്കാൻ വരിക, അത്തരം ഏർപ്പാടൊന്നും വേണ്ട എന്ന നിലയ്ക്ക് ആളുകളെ കുരുക്കാനുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ നോക്കൂ, രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കെതിരാണ്, രാജ്യത്തിൻ്റെ താല്പര്യത്തിനെതിരാണ് എന്ന് തീരുമാനിക്കുന്നത് നേരത്തെ പറഞ്ഞ ഉദ്യോഗസ്ഥനാണ്. എന്താണ് അതിൻ്റെ ക്രൈറ്റീരിയ? അതിൽ പോലും ഇത് വ്യക്തതയില്ല. ഒരു ഉദ്യോഗസ്ഥന് തോന്നുകയാണ് പുറത്തുനിന്ന് ഇന്നയാൾ കുഴപ്പമാണ്, ഇയാൾ രാജ്യത്തിനെതിരാണ്, അയാളെ തിരിച്ചയക്കാം, ഡീപ്പോർട്ട് ചെയ്യാം, പിടിച്ച് ജയിലിലിടാം, ക്രൂരമായി പീഡിപ്പിക്കാനുള്ള വ്യവസ്ഥ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ അതെന്തിനാണ്? ഇന്ത്യ ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു പ്രത്യേക വഴിയിലൂടെ. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്ന കാര്യത്തിൽ വ്യക്തതയില്ല, എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയെ. അപ്പോൾ അതിനകത്ത് ഇന്ത്യ പുറകോട്ട് പോവുകയാണ്, ഇന്ത്യ ഇരുണ്ട കാലത്തിലേക്ക് പോവുകയാണ്, ഇന്ത്യയിൽ പൗരാവകാശമില്ല, ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യമില്ല പോലുള്ള പ്രശ്നങ്ങൾ ഉയർത്താനൊന്നും ആരും വരണ്ട, ഇന്ത്യയിലെ കാര്യം തലയിടുകയും വേണ്ട, എല്ലാം അടയ്ക്കാൻ. ലോകത്ത് പല ഇപ്പോൾ ഉത്തര കൊറിയയിലേക്ക് പോയാൽ കാണാം, പരമാവധി അടയ്ക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്, എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് ഇത്രയും കൺസേൺ ഉണ്ടാകുന്നത്, പ്രതിഷേധം ഉണ്ടാകുന്നത്? സതുദ്ദേശമല്ലെന്ന് അവർക്കറിയാവുന്നതുകൊണ്ടാണ്. രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ നിയമം കൊണ്ടുവരിക, മതപരമായ ഭിന്നിപ്പുകളുണ്ടാക്കാൻ നിയമം കൊണ്ടുവരിക, ഇനി വിദേശത്തു നിന്നുള്ള നോട്ടങ്ങളെ എതിർക്കാൻ നിയമം കൊണ്ടുവരിക. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ സമീപകാലത്തെ നിയമമാറ്റങ്ങളുടെ ഒരു ചരിത്രം എടുത്ത് സമീപ ചരിത്രവും അതിൻ്റെ ഉദ്ദേശങ്ങളും അതിൻ്റെ ഒരു ഇമ്പാക്റ്റും എന്താണെന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് ഉദ്ദേശത്തോടെയല്ല. എന്നിട്ട് പ്രസംഗിക്കുന്ന പ്രസംഗം കേൾക്കൂ, രാജ്യത്തെ നശിപ്പിക്കാൻ സമ്മതിക്കില്ല, ഇതൊരു അഭയാർത്ഥി കേന്ദ്രമല്ല, അതിനെ ആർക്കാ ഇവിടെ അഭയാർത്ഥികൾക്ക് അഭയം കൊടുക്കുന്നില്ല, കൊടുത്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ നേരത്തെ അന്വേഷിച്ചു പറഞ്ഞ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ ലോകത്തോട് കടപ്പെട്ട രാജ്യമൊന്നുമല്ല, അങ്ങനെ നമ്മളൊരു കരാറിൽ ഒപ്പുവെച്ചിട്ടുമില്ല. വന്ന അഭയാർത്ഥികളോട് നമ്മൾ അഭയാർത്ഥികളായിട്ട് രക്ഷയില്ലാതെ ഓടിക്കയറി വന്ന മനുഷ്യരെ നമ്മൾ എങ്ങനെയാണ് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്നത്, ഭിന്നിപ്പിന് ഉപയോഗിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനകത്തെ സതുദ്ദേശം സംശയാസ്പദമാണ്. ഇതെങ്ങനെയൊക്കെ പ്രവർത്തിക്കുമെന്ന കാര്യത്തിലുള്ള ആശങ്ക ഇന്ത്യയെക്കുറിച്ച് ശരിയായ കൺസേണുള്ള മനുഷ്യർക്കുണ്ടാവുക സ്വാഭാവികമാണ്.
യെസ്, എന്തായാലും എമിഗ്രേഷൻ നിയമം അത് സതുദ്ദേശത്തോടു കൂടിയല്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. രാജ്യസുരക്ഷയുടെ പേരിൽ ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിന് താല്പര്യമില്ലാത്തവർ നമ്മുടെ രാജ്യത്തെത്തുന്നത് തടയാനും അവരെ ഡീപ്പോർട്ട് ചെയ്യാനും വേണ്ടിയുള്ളതാണ് ബില്ലെന്നാണ് പൊതുവെ അഭിപ്രായമുയരുന്നത്.